ആധാരേ പ്രഥമേ സഹസ്രകിരണം താരാധിപം സ്വാശ്രയേ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാൻ മറക്കരുത്. ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമസ്കാരം. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് 2025-ൽ ഭാഗ്യദേവത കടാക്ഷിക്കുന്ന കുറച്ച് നാളുകാരുടെ കാര്യങ്ങളാണ്. ഇത്രയും നാളും കഷ്ടപ്പെട്ടു, ബുദ്ധിമുട്ടി, ഇനി ഇവർക്ക് കോടീശ്വര യോഗം വരികയാണ്. ഇവർക്ക് ഓർക്കാപ്പുറത്ത് ധനം ഉണ്ടാകും. അതായത് lottery എടുക്കുന്ന സ്വഭാവം. എടുക്കേണ്ട നമ്പരും ചേർത്ത് പറയാം. ഇവരെ ലോട്ടറിക്ക് സഹായിക്കുന്ന ശുക്രനും വ്യാഴവും രാഹു ഇവരാണ് സഹായിക്കുന്നത്. രോഹിണി ഒന്നാമത്തേത് സൗഭാഗ്യമുള്ള നക്ഷത്രമാണ്. അവസാനത്തെ നാലക്കം 55 53 12 50 42 90 ഇത് അവരുടെ ഭാഗ്യ നമ്പറാണ്. ഇത് ചേർത്ത് lottery എടുക്കാൻ മറക്കരുത്. ചോതി രാശിനാഥൻ ശുക്രനാണ്. 42 90 84 89 65 82 ഈ നമ്പർ നിങ്ങളുടെ ഭാഗ്യ നമ്പറാണ്. ചതയം നക്ഷത്രരാശാധിപൻ രാഹുവാണ്. 43 46 20 15 15 0 4 ഈ നമ്പറുകൾ ശ്രദ്ധിക്കണം. പൂരാടം രാശിനാഥൻ ശുക്രൻ 43 31 01 78 83 04. അടുത്തത് പൂരം ഭരണി നക്ഷത്രനാഥന്മാർ ശുക്രനാണ്. 83 04 12 95 68 46 92 22.
വിശാഖം രാശിനാഥൻ ശുക്രൻ 000040 111141 8 16 28 30 46 40. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് ഞാനിവിടെ താമസിക്കുന്നത്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങളും, വിവാഹമോ മുഹൂർത്തമോ പൊരുത്തമോ മറ്റ് കുടുംബ വിഷയങ്ങളോ പ്രശ്നങ്ങളോ വിദ്യാഭ്യാസമോ മംഗല്യ തടസ്സമോ ഏത് ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും ഒന്നുകിൽ നേരിൽ വരികയോ താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യാം. ഫോൺ നമ്പർ 99 47 54 21 79.